താമര വിരിയൂല. താമര എറണാകുളത്തു നിന്നല്ല, ഈ സംസ്ഥാനത്ത് വിരിയൂല എന്നുള്ളതാണ്.
കേരളത്തിൽ തന്നെ വിരിയില്ല.
കേരളത്തിൽ വിരിയൂല. താമര വിരിയാനുള്ള വെള്ളമില്ലല്ലോ, എല്ലായിടത്തും വരൾച്ചയല്ലേ.
അതാ ഇല്ല.
താമര എന്ന് പറഞ്ഞ ഈ വൃക്ഷത്തിന് അതിനെ ഉപ്പ് രസം പാടില്ല.
ആ, കൂടുതലാ.
കേരളത്തിൽ ഉപ്പ് കൂടുതലാണ്. അപ്പം താമര വിരിയാൻ ബുദ്ധിമുട്ടാണ്, കരിഞ്ഞു പോകും ചിലപ്പോൾ.
ഹൈബി ജയിച്ചു വന്നിട്ടുണ്ട് എൻ്റെ ആധാരം എടുക്കാൻ. എൻ്റെ വീട് ജപ്തിയാണ്. ഇന്ന് വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, മോനെ നീ ജയിച്ചു വാ, നീ വന്നിട്ട് വേണം എൻ്റെ ആധാരം എടുക്കാനെന്ന്.
ഇവിടെ താമര വിരിയോ?
താമരേ ഇപ്പം തന്നെ തുണിയില്ലാത്ത സ്വാമിമാരാണ് ഓരോരുത്തടത്ത് കാണുന്നത്. എനിക്ക് അന്ന് തുടങ്ങി ദേഷ്യമാണ്. എന്നെ അവർ വന്ന് കൊന്നാലും എനിക്ക് പ്രശ്നമില്ല. കാരണം ഇപ്പം എനിക്ക് 64 വയസ്സായി. കുറേ വർഷമായിട്ട് ഞാൻ കോൺഗ്രസിന് വേണ്ടി ഇന്ദിരാഗാന്ധി ഉള്ള കാലം തുടങ്ങിയൊക്കെ ഞാൻ നടക്കണതാണ്.
ഇവിടെ താമര വിരിയോ?
ഉറപ്പായിട്ടും വിരിയില്ല.
കേരളത്തിൽ വിരിയോ?
കേരളത്തിൽ വിരിയാൻ തിരുവനന്തപുരത്തായിരുന്നു ഒരു ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ശശി തരൂരിനെ വിട്ടിച്ച് രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരാൾ ജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ, ഓക്കെ.
താമരയൊന്നും വരാൻ സാധ്യതയില്ല.
കേരളത്തിൽ താമര വിരിയോ?
ചിലപ്പോൾ കുറച്ച് കൂടുമായിരിക്കും പണ്ടത്തേലും. വിരിയില്ല, അതില്ല.
വിരിയൂല,
കേന്ദ്രം അതൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്ന് വെച്ചിട്ട് ഇവിടെ വിരിയൂല. കേന്ദ്രത്തിൽ നടക്കും, ഇവിടെ ഇവർ വിരിയില്ല.
വിരിയൂല. എറണാകുളം മണ്ഡലത്തിൽ ആർക്കായിരിക്കും വിജയസാധ്യത?
ഹൈബീഡൻ.
ഹൈബിയുടെ. കാര്യം എന്താ?
ഹൈബീഡനാണ് അത്രയും വികസനം നമുക്കിവിടെ നടത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രത്യേകിച്ച് ചേരാനല്ലൂരിനെ ചേർത്ത് നിർത്തി കരുതലായിട്ട് പുള്ളിയുടെ സൗഖ്യം പരിപാടിയാണെങ്കിലും വീടുകൾ എത്ര വെച്ച് കൊടുത്ത്, സ്ത്രീകളെ സംബന്ധിച്ച് കപ്പ് ഓഫ് ലൈഫ് എന്ന് പറഞ്ഞ ആ പ്രോഗ്രാം, ആ പ്രൊജക്റ്റ് വേൾഡിലേക്ക് തന്നെ റെക്കോർഡ് സൃഷ്ടിച്ചതാണ്. അങ്ങനെ നമ്മളുടെ ഒപ്പം ഹൈബി ഒരു MP ആണെന്ന് പറഞ്ഞാൽ സാധാരണ MP-നെ പോലെയൊന്നുമല്ല, നമ്മളുടെ ഇവിടെ തന്നെ നമ്മളോട് ചേർന്ന് എന്തൊരാവശ്യം വന്നാലും, ഒരു മരിപ്പ് വന്നാലും എന്ത് വന്നാലും ഹൈബി ഇവിടെ നിന്ന് നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്താണ്. അങ്ങനെയുള്ള ഒരു ഹൈബിയുടെ നമ്മൾ എന്തായാലും നമുക്ക് ഭൂരിപക്ഷം കൂടണം എന്നുള്ളൊരു ഇതാണ്. എന്തായാലും 2 ലക്ഷത്തിന് മേലെ പോകും.
എറണാകുളത്ത് അപ്പൊ താമര വിരിയില്ല,
താമര വിരിയൂല. താമര എറണാകുളത്തു നിന്നല്ല, ഈ സംസ്ഥാനത്ത് വിരിയൂല എന്നുള്ളതാണ്.
കേരളത്തിൽ തന്നെ വിരിയില്ല.
കേരളത്തിൽ വിരിയൂല. താമര വിരിയാനുള്ള വെള്ളമില്ലല്ലോ, എല്ലായിടത്തും വരൾച്ചയല്ലേ.
അതാ അപ്പൊ വോട്ട് ഹൈബിയുടെ തന്നെ.
ഹൈബിയുടെ.
Thank you.
അത് മൂന്നിലാരെങ്കിലും ഒരാൾ ജയിക്കും, അത്ര പറയാം.
ആരാ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചേ?
അതിപ്പോൾ എല്ലാവരും മോശക്കാരല്ല, ആരും മോശക്കാരല്ല.
അല്ല അല്ല അല്ല,
അപ്പം എല്ലാവരും
ഇവിടെ ഹൈവേ വീടനായിരിക്കുള്ളൂ, ഹൈവേ ആയിരിക്കുള്ളൂ.
ഹൈബിയുടെ നല്ല പ്രവർത്തനമാണ്,
ആ, നല്ല പ്രവർത്തനമാണ്. നേരത്തെ പോലെ ഈ ലൈറ്റൊക്കെ പിടിപ്പിച്ചാണ് ഹൈവേയുടെ റോഡിൽ
മിക്കവാറും കേട്ടാ, മിക്കവാറും ഇപ്പം എന്താ മാതൃഭൂമിയുടെ ഇത് അനുസരിച്ചിട്ട് IBക്ക് 41% ഉണ്ട്, മറ്റവർക്ക് 28 ഉണ്ട്. അപ്പം 90% IB ജയിച്ചിരിക്കും.
ജയിച്ചിരിക്കും. അപ്പൊ എറണാകുളത്ത് താമര വിരിയില്ല,
താമര വിരിയും, പക്ഷേ ഇവിടെ കേരളത്തിൽ വിരിയില്ല.
കേരളത്തിൽ വിരിയൂല. അതെന്തോ പറ്റി?
അതെന്താണെന്ന് പറയുകയാണെങ്കിൽ ഇവിടെ ഈ കാലാവസ്ഥ മോശമാണത്. ഈ താമര എന്ന് പറഞ്ഞ ഈ വൃക്ഷത്തിന് അതിനെ ഉപ്പ് രസം പാടില്ല.
ഇവിടെ താമര വിരിയാൻ സാധ്യതയില്ല. ആ, കൂടുതലാ.
കേരളത്തിൽ ഉപ്പ് കൂടുതലാണ്. അപ്പം താമര വിരിയാൻ ബുദ്ധിമുട്ടാണ്, കരിഞ്ഞു പോകും ചിലപ്പോൾ.
കരിഞ്ഞു പോവും താമര വിരിഞ്ഞ. ആ, പിന്നെ
ഹൈബി ഇവിടെ ജയിക്കുമെന്നുള്ള ഉറപ്പാണ്.
ഹൈബി തന്നെ ജയിക്കും. നല്ല പ്രവർത്തനം.
അത് നല്ല പ്രവർത്തനമാണ്.
I B ജയിക്കുള്ളൂ, I B ജയിക്കുള്ളൂ.
ഇവിടെ ജയിക്കുള്ളൂ, Hibi ജയിക്കുള്ളൂ, അതുള്ള വകുപ്പുള്ളൂ.
വിജയ സാധ്യത കൂടുതൽ
സാധ്യത കൂടുതലും I B ആണ്.
ഹൈബിയുടെ നല്ല പ്രവർത്തനമാണ്.
I B. ആ, നല്ല പ്രവർത്തനം. ഇവിടെയൊക്കെ ആശുപത്രികളും മറ്റുമൊക്കെ എല്ലായിടത്തും ഫണ്ടുകളൊക്കെ ഉപയോഗിച്ച് ഒക്കെ ചെയ്യണം.
ആ ആഹാ അപ്പം ഇവിടെ താമര വിരിയില്ല.
താമരയൊന്നും വരാൻ സാധ്യതയില്ല.
ഇല്ല. കേരളത്തിൽ താമര വിരിയോ?
ചിലപ്പോൾ കുറച്ച് കൂടുമായിരിക്കും പണ്ടത്തേലും.
ആ,
വിരിയില്ല, സാധ്യതയില്ല.
വിരിയൂല,
ഇതായിട്ട് കിടക്കുകയാണ്. ക്ഷേമ പെൻഷൻ മുടക്കും. പിന്നെ സർക്കാർ ജീവനക്കാരെ ഞങ്ങളുടെ 8% ഞങ്ങൾക്ക് 18% ഇപ്പോഴും തരാൻ കിടക്കുകയാണ്. കേന്ദ്രം അതൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്ന് വെച്ചിട്ട് ഇവിടെ വിരിയൂല. കേന്ദ്രത്തിൽ നടക്കും, ഇവിടെ ഇവർ വിരിയില്ല.
വിരിയൂല.
അതാ പറയുന്നത്. ഇപ്പം ഞാൻ വിരിയുമെന്ന് പറയുന്നത് കാര്യം ഇവിടെ കോൺഗ്രസ് ജയിക്കുള്ളൂ.
അല്ലേ?
ആ, ഉറപ്പായിട്ടും ഹൈബിയുടെ.
ആർക്കായിരിക്കും വിജയ സാധ്യത കൂടുതൽ? ഹൈബിഡിന്. എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ മണ്ഡലമാണ് എറണാകുളം.
പ്രവർത്തനം നല്ലതാണോ?
പ്രവർത്തനം നല്ലതാണ്. ഹൈബിയുടെ അത്രയും ചെയ്തിട്ടുണ്ട് ഈ നാടിന് വേണ്ടിയിട്ട്.
ഇവിടെ താമര വിരിയോ?
ഉറപ്പായിട്ടും വരില്ല.
കേരളത്തിൽ വിരിയോ?
കേരളത്തിൽ വിരിയാൻ തിരുവനന്തപുരത്തായിരുന്നു ഒരു ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ശശി തരൂരിനെ വിട്ടിച്ച് രാജീവ് ചന്ദ്രശേഖരനെ പോലെ ആൾ ജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ, ഓക്കെ.
മറ്റൊരാളാണെങ്കിൽ നോക്കി, സുരേഷ് ഗോപി നല്ലൊരു വ്യക്തിയാണ്.
ആ
പക്ഷെ അവിടെയും മണ്ഡലം ഭയങ്കര വ്യത്യാസമാണ് അവിടുത്തെ.
ആഹാ അപ്പൊ ഇവിടെ ഹൈബി ഈഡൻ തന്നെയാണ് ജയിക്കുന്നത്.
പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
വോട്ട് ഹൈബി ഈഡൻ തന്നെ.
കോൺഗ്രസ്സിന്
കോൺഗ്രസ് ഹൈബി ഈഡൻ തന്നെ. നല്ല പ്രവർത്തനമാണ്.
ഉറപ്പാണ്.
എന്താണ് കാര്യം? എന്താ?
അങ്ങനെയാണ് ഇപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ വരത്തുള്ളൂ.
ആഹാ അപ്പൊ ഇവിടെ താമര വിരിയില്ല.
വിരിയത്തില്ല, ഇല്ല.
കേരളത്തിൽ വിരിയോ?
കേരളത്തിൽ എവിടെയെങ്കിലും ഒന്നോ രണ്ടോ എണ്ണം അത്രയേ ഉള്ളൂ മാക്സിമം.
അത്രേ ഉള്ളൂ. ആ, കേരളത്തിൽ വിരിയാൻ സാധ്യതയില്ല.
കുറവാണ്.
അപ്പൊ ഹൈബി ഈഡൻ തന്നെ വോട്ട്
അതെ, തീർച്ചയായിട്ടും.
ഹൈബി ഈഡൻ്റെ അത്രയും ഇവിടെ വേറെ ആരും വന്നിട്ടില്ല. ഹൈബി ഈഡൻ തന്നെ കൊണ്ടുപോകുള്ളൂ.
കൊണ്ടുപോകും. താമര വിരിയില്ല.
ഏയ്, താമര കേരളത്തിൽ വരുമെന്ന് തോന്നണില്ല.
കേരളത്തിൽ വിരിയോ? ഇല്ല.
ഇല്ല.
ആർക്കായിരിക്കും വിജയ സാധ്യത?
വിജയം സാധ്യത ഇപ്പം രണ്ടുപേരും അങ്ങനെ കട്ടക്കട്ടൊക്കെ നിൽക്കണ.
ആരൊക്കെയാ? ആരൊക്കെയാ?
ഒന്നാമത് മറ്റേ പെണ്ണ്, എന്നാ പെണ്ണിൻ്റെ പേര്?
ഷൈൻ ടീച്ചർ,
ആ ശരി. പിന്നെ I വിയുടെ
ഹൈബി ഈഡൻ, ഇവർ രണ്ടുപേരുമാണ്.
രണ്ടുപേരും.
അപ്പം BJPക്ക് സാധ്യതയില്ല.
BJPക്ക് സാധ്യതയില്ല.
അപ്പൊ എറണാകുളത്ത് താമര വിരിയില്ല.
ഇല്ല ഇല്ല, താമര വിരിയൂല.
വോട്ട് ആർക്ക് ചെയ്യാനാണ് താല്പര്യം?
വോട്ടാ അത് തീരുമാനിച്ചല്ല ആർക്ക് ചെയ്യണമെന്നുള്ളത്. ആർക്കെങ്കിലും ചെയ്യണം, നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റൂല.
പ്രവർത്തനങ്ങൾ ആരുടെയാണ് ഏറ്റവും മികച്ചതായിട്ട്?
ഏത് ഇപ്പം ഇവിടെ I V തന്നെയാണ് കൂടുതൽ പ്രവർത്തനം.
ഹൈബിയുടെ നല്ല പ്രവർത്തനമാണ്,
അത് പുള്ളി തന്നെ ജയിക്കുള്ളൂ, 100%.
ജയിക്കത്തുള്ളൂ. ആർക്കായിരിക്കും വിജയ സാധ്യത കൂടുതൽ?
ഓ, രാഷ്ട്രീയ ചോദ്യമാണല്ലോ അല്ലേ? സിറ്റിംഗ് MP ഇവിടുത്തെ ഓൾറെഡിയിലുള്ള ആൾ തന്നെയായിരിക്കാം ചാൻസ് കൂടുതൽ.
ഹൈബി
രാഷ്ട്രീയമായിട്ടല്ല, അദ്ദേഹത്തിനായിരിക്കും ചാൻസ്.
നല്ല പ്രവർത്തനമായിരുന്നു.
എന്തോ
നല്ല പ്രവർത്തനമായിരുന്നോ?
തെറ്റില്ല, കുഴപ്പമൊന്നുമില്ലാത്ത ആളാണ്.
ഇവിടെ താമര വിരിയോ?
അതെനിക്ക് ചോദിച്ചാൽ എനിക്കൊരു മറുപടി പറയാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയമായിട്ട് എനിക്കത്ര ഇതൊന്നുമില്ല.
ഹൈബി ഈഡൻ നല്ല പ്രവർത്തനമാണോ കാഴ്ചവെക്കുന്നത്?
നല്ല പ്രവർത്തനം.
എന്തൊക്കെ വികസനങ്ങൾ കൊണ്ടുവന്നു?
ഒരുപാട് ദിവസം
ആണല്ലേ. ഇവിടെ താമര വിരിയോ?
ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ല. കേരളത്തിൽ താമര വിരിയോ?
എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
നല്ല പ്രവർത്തനമാണ് അപ്പൊ ഹൈബി ഈഡൻ.
ഹൈബി ഈഡനൊക്കെ
നമ്മുടെ ഹൈബി ഈഡൻ.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഹൈബി ഈഡൻ അതാണ് നമ്മുടെ നാടിന് വേണ്ടി നല്ല പ്രവർത്തനം ചെയ്യുന്ന ഒരു മനുഷ്യനാണ്, ഒത്തിരി സഹായിയാണ്.
ഇനിയും ഹൈബി ഈഡൻ തന്നെ
ഹൈബി ഈഡൻ ജയിച്ചാൽ മാത്രം മതി.
മതി. ഹൈബി ഈഡൻ തന്നെയാണ് വോട്ട്.
ഹൈബി ഈഡനെ ചെയ്യുള്ളൂ. വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഹൈബി ഈഡനെ ചെയ്യുള്ളൂ.
ഇവിടെ താമര വിരിയില്ല? താമര വിരിയില്ല?
ഇല്ല ഇല്ല ഇല്ല.
കേരളത്തിൽ വിരിയോ?
തോന്നുന്നില്ല. എങ്ങനെയാ അത് പറയാൻ പറ്റൂല.
ഇല്ല. അപ്പൊ വോട്ട് ഹൈബി ഈഡൻ തന്നെ.
ഹൈബി ഈഡന് തന്നെ ചെയ്യുള്ളൂ.
ആർക്കായിരിക്കും വിജയസാധ്യത കൂടുതൽ?
ഹൈബി.
എന്തുകൊണ്ടാ?
ഹൈബിയുടെ നല്ല പ്രവർത്തനമാണ്, കാരണം യുവാവാണ്, പിന്നെ നല്ല മാറ്റങ്ങളെല്ലാം.
നല്ല മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഹൈബി ഈഡനായിരിക്കും വോട്ട്.
ഹൈബി ഈഡൻ.
കേരളത്തിൽ താമര വിരിയോ?
വിരിയില്ല.
ഇവിടെ താമര വിരിയോ?
ഇല്ല.
എന്തുകൊണ്ടാ?
താമര വിരിയില്ല.
വിരിയില്ല. അപ്പൊ വോട്ട് ഹൈബി ഈഡൻ തന്നെ.
ഹൈബി ഈഡൻ.
ഇവിടെ താമര വിരിയോ?
ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ല. കേരളത്തിൽ വിരിയോ?
അതറിയില്ല.
അറിയില്ല. വോട്ട് ഹൈബി ഈഡൻ തന്നെ.
വോട്ട് ഹൈബിയുടെ ജയിക്കുള്ളൂ. ആര് വോട്ട് ചെയ്താലും
ഹൈബി ഈഡൻ തന്നെ കയറത്തുള്ളൂ.
ഹൈബി ഈഡൻ തന്നെ ജയിക്കാനുള്ള ചാൻസാ ഉള്ളത്.
ആ ഉള്ളൂ. എന്തുകൊണ്ടാ?
എന്താണെന്ന് വെച്ചാൽ ഹൈബി ഈഡൻ ഇവിടെ കുറേ സംഭവം വെച്ചാൽ ഓരോ ഇതൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ രീതിയിൽ ഹൈബി ഈഡൻ തന്നെ ആവാനാ ചാൻസ്.
താമര വിരിയോ?
അതെനിക്കറിയില്ല.
ഇല്ലേ?
അതെങ്ങനെയാ പറയുക?
ചേട്ടൻ്റെ അഭിപ്രായം പറഞ്ഞാൽ മതി. വികസന പ്രവർത്തനങ്ങൾ ആരാണ് ഏറ്റവും കൂടുതൽ കൊണ്ടുവന്നത്?
വികസന പ്രവർത്തനങ്ങൾ എനിക്കതൊന്നും പറയാനില്ല, അറിയില്ല. പിന്നെ എന്നാന്ന് വെച്ചാൽ കൂടുതൽ വോട്ട് കിട്ടുന്ന ജയിക്കും, ആർക്കും പറയാനില്ല. ഈ ചാനലുകാരും ചർച്ചക്കാരും പറയുന്നൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ എങ്ങനെ ഞങ്ങൾ ഒരാൾ വ്യക്തിക്ക് മറുപടി പറയാൻ പറ്റില്ല.
എന്നാലും ഇത്ര നാളത്തെ ഇവിടുത്തെ പ്രവർത്തനം
ഈ പറയുന്ന ഇതെല്ലാം ഉണ്ടല്ലോ, ഈ കാണുന്ന മീഡിയയിൽ കാണുന്ന കാര്യങ്ങളൊന്നും വാസ്തവമല്ല. ഓരോ ദിവസവും ചാനലുകാർ ഇന്നവർക്ക് ഇന്നതെന്ന് പറഞ്ഞു കൊടുക്കും. അതൊക്കെ ആ രാഷ്ട്രീയക്കാരുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങളാണ് വരുന്നത്. അത് വെച്ചൊന്നും മാനദണ്ഡം ചെയ്യാൻ പറ്റത്തില്ല. കൂടുതൽ വോട്ട് കിട്ടുന്ന മനസാക്ഷി മനുഷ്യരുടെ മനസ്സിലിരിക്കുന്ന മനസ്സിനെ പുറത്താർക്കും പറയാൻ പറ്റില്ല. ആർക്കെന്ത് ചെയ്യണം, ചെയ്യാമെന്ന് പറയും ചെയ്യത്തില്ല, ചെയ്തെന്ന് പറയും ചെയ്യുന്നില്ല. അതെന്നാ വിശ്വസിക്കുന്നത്? അതുകൊണ്ട് കറക്റ്റ് ഫാക്ട് പറയണേ ജൂൺ 4-ാം തീയതി അറിയാം. എല്ലാവരും നല്ലവരാണ്, എല്ലാ സ്ഥാനാർത്ഥികളും നല്ലത്, എല്ലാ രാഷ്ട്രീയവും നല്ലത്. പക്ഷേ സമൂഹത്തിന് വേണ്ടപ്പെട്ടതൊന്നും അല്ല ഇവർ പറയുന്നു എടുക്കുന്നു.
ഇവിടെ താമര
കേരളത്തിലെ ഇവിടുത്തെ എറണാകുളത്തെ
എറണാകുളം മണ്ഡലത്തിലാണ് ഹൈബി ഈഡൻ തന്നെ. നല്ല പ്രവർത്തനമാണോ?
നല്ല പ്രവർത്തനം.
ഹൈബി ഈഡൻ തന്നെ ആയിരിക്കും വോട്ട് കൊടുക്കുന്നത്. ഇവിടെ താമര വിരിയോ?
താമരയൊക്കെ വിരിയാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാ. കേരളത്തിൽ വിരിയോ?
കേരളത്തിൽ വിരിയുവാൻ എവിടെയെങ്കിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വിരിയും.
ആഹാ. അപ്പം ഹൈബി ഈഡൻ തന്നെ ജയിക്കത്തുള്ളൂ.
ഇവിടെ ഹൈബി ഈഡനെ പോകും.
ഇവിടെ എറണാകുളത്ത് ഹൈബി ഈഡൻ തന്നെ
കയറത്തുള്ളൂ. നല്ല പ്രവർത്തനമാണ്.
നല്ല പ്രവർത്തനമാണ്, കുഴപ്പമില്ല.
താമര വിരിയോ?
അത് പറയാൻ പറ്റൂല.
കേരളത്തിലോ?
ഹൈബി ഈഡൻ തന്നെ ജയിക്കുള്ളൂ. സാധ്യത ഹൈബി ഈഡൻ. സാധ്യത ഹൈബി ഈഡനായിരിക്കും.
വോട്ട് കൊടുക്കുകയാണെങ്കിൽ ഹൈബി ഈഡൻ തന്നെ.
അങ്ങനെയൊന്നും ഞാൻ പറയില്ല. ജയിക്കാൻ സാധ്യത ഹൈബി ഈഡനാണ്. വോട്ട് കൊടുക്കാൻ കാര്യം പറയില്ല. കാരണം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പറയില്ലേ.
തന്നെ ഇവിടെ കോൺഗ്രസിൻ്റെ ഏരിയ ആണ്, കോൺഗ്രസിൻ്റെ മണ്ഡലമാണല്ലോ. ആ.
ഹൈബിയുടെ നേരത്തെ നിന്നതാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പ്രവർത്തനങ്ങളൊക്കെ നല്ലതാണ്.
നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഹൈബിയുടെ ഹൈബിയെ
ആ ആ ആ.
ഹൈബിന് വെട്ടാൻ ആരുമില്ല.
ആണോ?
ആ, ഹൈബി ജയിച്ചു വന്നിട്ടുണ്ട് എൻ്റെ ആധാരം എടുക്കാൻ. എൻ്റെ വീട് ജപ്തിയാണ്. ഇന്ന് വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, മോനെ നീ ജയിച്ചു വാ, നീ വന്നിട്ട് വേണം എൻ്റെ ആധാരം എടുക്കാനെന്ന്. ഹൈബി ആവുള്ളൂ മോളെ.
നല്ല പ്രവർത്തനമാണ്.
നല്ല പ്രവർത്തനം. ഞാനൊക്കെ നേരിട്ട് വിളിച്ച് നമുക്ക് പുറത്തുള്ളവർക്ക് എന്ത് സഹായം ചെയ്യാം. നമ്മ മറ്റുള്ള ആൾക്കാർ വരുമ്പോൾ നമ്മ താഴെത്തട്ടിന്ന് ഉറങ്ങണ്ടേ, ഇതത് വേണ്ട. കാരണം ഹൈബീനെ നേരിട്ട് നമുക്ക് ഫോൺ ചെയ്ത് വിളിക്കാം, നമ്മുടെ കാര്യങ്ങൾ പറയാം. നമ്മളോട് ചെല്ലാൻ പറയുന്ന ടൈം വരെ അവൻ അവിടെ വെയിറ്റ് ചെയ്യും. എല്ലാം കൊണ്ടും എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ പിടിപാടുള്ളത് ഹൈബിക്കാണ്.
ഇവിടെ താമര വിരിയോ?
താമരേ ഇപ്പൊ തന്നെ തുണിയില്ലാത്ത സ്വാമിമാരാണ് ഓരോരുത്തടത്ത് കാണുന്നത്. എനിക്ക് അന്ന് തുടങ്ങി ദേഷ്യമാണ്. താമരേനെ എനിക്ക് ഇഷ്ടമായിരുന്നു. ഇപ്പൊ ഹിന്ദുക്കളുടെ ആണെങ്കിലും എല്ലാം നല്ലത്. പക്ഷെ സ്വാമിമാരെ പെണ്ണുങ്ങൾ പൂജിക്കണ കണ്ടപ്പോ നമ്മളിലൊക്കെ കാരണന്മാരെ പഴയ കാലത്ത് ഡ്രസ്സ് ഇല്ലാത്തതാണെന്നൊരു കാലം ഉണ്ടായി. അതന്ന്. ഇന്ന് എല്ലാവരും ഡ്രസ്സ് അണിഞ്ഞ് അവനവന് നാണോ മാനത്തോടു കൂടിയാണ് ജീവിക്കണത്. സ്വാമിമാരെ പെണ്ണുങ്ങൾ തൊഴുത് നിൽക്കണ കണ്ടപ്പോഴേ എനിക്ക് വെറുപ്പാണ് മോളെ. ഉള്ള സത്യം പറയാല്ലേ, എന്നെ അവർ വന്ന് കൊന്നാലും എനിക്ക് പ്രശ്നമില്ല. കാരണം ഇപ്പം എനിക്ക് 64 വയസ്സായി. കുറേ വർഷമായിട്ട് ഞാൻ കോൺഗ്രസിന് വേണ്ടി ഇന്ദിരാഗാന്ധി ഉള്ള കാലം തുടങ്ങിയൊക്കെ ഞാൻ നടക്കണതാണ്. ഒട്ടിക്കാനും ഈ പോസ്റ്റ് ഒട്ടിക്കാനൊക്കെ ഞാനും എൻ്റെ മക്കളും കെട്ടിയവനൊക്കെ. പക്ഷേ ഈ ചരിത്രം എന്നെ പോലെയുള്ള വയസ്സന്മാർക്ക് പറ്റൂല. ഹൈബിയാണ്. ഹൈബി എൻ്റെ മോനെ പോലെയാണ്. അവൻ എൻ്റെ തോളയിൽ കൈയിട്ടൊക്കെ നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവനെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. അത്രേ ഉള്ളൂ.